2022 ഡിസംബർ 10 അന്നേ ദിവസം കരുൺ നായർ തന്റെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു കുറിപ്പെഴുതി: പ്രിയ ക്രിക്കറ്റ്, എനിക്കൊരവസരം കൂടി തരൂ. വർഷങ്ങളായി ഒരു ക്രിക്കറ്റർ എന്ന നിലയിൽ താൻ അനുഭവിച്ചിരുന്ന സർവ്വ അവഗണനയിലും നിരാശയിലും മനം മടുത്തുള്ള കരുണിന്റെ ആ ട്വീറ്റിനെ പക്ഷേ അധികമാരും അന്ന് ഗൗനിച്ചു പോലുമില്ല. സേവാഗിന് ശേഷമുള്ള ഇന്ത്യയുടെ ട്രിപ്പിൾ സെഞ്ചുറിക്കാരൻ അപ്പോഴേക്കും ഇന്ത്യൻ ജേഴ്സിയിലല്ലാത്ത നീണ്ട 6 കഠിന വർഷങ്ങൾ പിന്നിട്ടിരുന്നു. കാത്തിരിപ്പ് പിന്നെയും തുടർന്നു. ഒടുവിൽ ഇക്കഴിഞ്ഞ മെയ്യിൽ ഇംഗ്ലണ്ട് ടെസ്റ്റിനുള്ള ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ അർഹത തേടിയുള്ള അയാളുടെ കാത്തിരിപ്പിന് വിരാമമായി. BCCI പ്രഖ്യാപിച്ച ടീമിൽ കരുണിന്റെ പേരും ഇടം നേടി. അപ്പോഴേക്കും അയാൾ നിരാശയുടെയും വേദനയുടേതുമായ 2979 ദിവസങ്ങൾ പിന്നിട്ടിരുന്നു. രഞ്ജി ട്രോഫിയിൽ ഫൈനലിലെ സെഞ്ചുറി അടക്കം 9 മത്സരങ്ങളിൽ നിന്ന് 53.93 എന്ന ശരാശരിയിൽ കഴിഞ്ഞ സീസണിൽ കരുൺ നായർ നേടിയത് 863 റൺസ്. കൂടാതെ കൗണ്ടി ക്രിക്കറ്റിനായി ഇംഗ്ലണ്ടിലേക്ക് പോയ കരുൺ അവിടെയും ഇരട്ട സെഞ്ചുറി നേടി. വിജയ് ഹസാരെയിൽ തുടർച്ചയായി 4 സെഞ്ചുറികൾ. അതിനിടയിൽ 1077 ദിവസങ്ങളുടെ ഇടവേളയിൽ ഈ സീസണിൽ ഡൽഹിക്കായി IPL കളിക്കാനെത്തിയ കരുൺ ആദ്യ മത്സരത്തിൽ ഞെട്ടിച്ചു. ബുംറ അടക്കമുള്ള ലോക ക്രിക്കറ്റിലെ അനിഷേധ്യരായ ബോളർമാരെ അനായാസം നേരിടുന്നതും കണ്ടു. ഈ മികവെല്ലാം കൂടിയായപ്പോൾ താരത്തിന് ടീമിലെടുക്കാൻ മുൻ താരങ്ങളും മുറവിളി കൂട്ടിയപ്പോൾ അവഗണിക്കാൻ BCCIക്കായില്ല. എന്നാൽ ഏറെ കഷ്ടപ്പെട്ട് നേടിയ ഈ രണ്ടാം അവസരം താരത്തിന് മുതലാക്കാനായില്ല. 4 മത്സരങ്ങളിൽ നിന്ന് 8 ഇന്നിംഗ്സുകളിൽ നിന്നായി 205 റൺസ് മാത്രമാണ് നേടാനായത്. ഓവലിലെ അവസാന ടെസ്റ്റിലെ നിർണായക അർദ്ധ സെഞ്ചുറിയായിരുന്നു എടുത്തു പറയാവുന്ന നേട്ടം. ഇതോടെ തൊട്ടു ശേഷം നടന്ന വിൻഡീസ് പരമ്പരയിൽ നിന്നും ഇനി നടക്കാനിരിക്കുന്ന ദക്ഷിണാഫ്രിക്കക്കെതിരെയുള്ള ടെസ്റ്റിൽ നിന്നും താരത്തിന് സ്ഥാനം നഷ്ടമായി. ഇന്ത്യ എ ടീമിനൊപ്പമുള്ള ക്യാമ്പയിനിങ്ങിനും അവസരം ലഭിച്ചില്ല. എന്നാൽ ഇതാ വീണ്ടും ആഭ്യന്തര ക്രിക്കറ്റിലൂടെ BCCIക്ക് വലിയ സിഗ്നൽ നൽകുകയാണ് കരുൺ. ഈ രഞ്ജി ട്രോഫിയിൽ കർണാടകയ്ക്ക് വേണ്ടി ഇതിനകം 3 മത്സരങ്ങളിൽ നിന്ന് ഒരു ഡബിൾ സെഞ്ചുറിയും ഒരു സെഞ്ചുറിയും ഒരു അർദ്ധ സെഞ്ചുറിയും നേടി. രഞ്ജിക്ക് മുന്നേയുള്ള സന്നാഹത്തിലും സെഞ്ചുറി കുറിച്ചു. ഇപ്പോൾ പുരോഗമിക്കുന്ന കേരളത്തിനെതിരെയുള്ള രഞ്ജി പോരാട്ടത്തിലാണ് താരത്തിന്റെ ഡബിൾ സെഞ്ചുറി. കഴിഞ്ഞ രഞ്ജി ട്രോഫി ഫൈനലിൽ താരത്തിന്റെ തകർപ്പൻ സെഞ്ചുറിയാണ് കിരീട നേട്ടത്തിൽ നിന്ന് കേരളത്തെ തഴഞ്ഞതും വിദർഭയെ കിരീടത്തിലേക്ക് നയിച്ചതും. ഏതായാലും കരുൺ നായർ കിട്ടിയ അവസരം മുതലാക്കിയില്ല എന്നായിരുന്നു അദ്ദേഹത്തെ ടീമിൽ നിന്ന് പുറത്താക്കിയപ്പോൾ ന്യായീകരണമെന്നോളം ചീഫ് സെലക്ടർ അജിത് അഗാർക്കർ പ്രതികരിച്ചത്. എന്നാൽ ഒരൊറ്റ പരമ്പരയിൽ തന്നെ വിലയിരുത്തരുതെന്ന് കരുൺ വാക്കുകൊണ്ട് തന്നെ തിരിച്ചടിച്ചു. ശേഷമിതാ ബാറ്റ് കൊണ്ടുള്ള മറുപടിയാണ്. BCCIയും അജിത് അഗാർക്കറും ഒരിക്കൽ കൂടി ആ വിളി കേൾക്കുമോ? കാത്തിരുന്ന് കാണാം.